പി സി ജോർജ് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഒരു മതവിഭാഗത്തെ അധിക്ഷേപിക്കുകയും നിങ്ങളെല്ലാവരും തീവ്രവാദികളാണെന്നും നിങ്ങളെല്ലാം പാകിസ്ഥാനിൽ പോകണമെന്ന് പറഞ്ഞതും അത് വിവാദമായതും കേസായതും ഹൈക്കോടതി പി സി ജോർജിന്റെ മുൻ മുൻകൂർ അപേക്ഷ തള്ളിയതും അവസാനം കോടതിയിൽ കീഴടങ്ങിയതെല്ലാം നമ്മൾ കണ്ടതാണ്. പത്ത് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നൊരു കേരളമല്ല ഇന്ന്. ഇന്ന് എല്ലാ കാര്യങ്ങളുടെ മുന്നിലും മതത്തെ തിരയുകയാണ്, അല്ലെങ്കിൽ മതത്തെ തള്ളിക്കയറ്റുകയാണ്. ഇത് ചെറിയൊരു ശതമാനത്തിലേ ഉള്ളൂ എന്നുള്ളത് ഒരു ആശ്വാസമാണ്. ആ രീതിയിൽ ചിന്തിക്കുന്ന ഒരു ചെറിയ ഒരു ശതമാനം ആളുകളെ ഇപ്പോഴും ഉള്ളൂ എന്നുള്ളത് ആശ്വാസകരമാണ്. എന്നാലും അതിലൊരു വളർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരുടെയും മനസ്സിലേക്ക് അതിനെ എത്തിക്കാൻ അവർക്ക് പറ്റുന്നുണ്ട് എന്നുള്ളത് വളരെ അപകടം നിറഞ്ഞ ഒന്ന് തന്നെയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഈ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നതിൽ എന്നും മല കേരളവും മലയാളികളും മുൻപന്തി തന്നെയായിരുന്നു. ഇന്നും അതിന് വലിയ തകർച്ചയൊന്നും സംഭവിച്ചിട്ടില്ല. എന്നിരുന്നാൽ പോലും ഒത്തിരി ഒരുപാട് വർഷം എം എൽ എ ആവുകയും എല്ലാ വിഭാഗത്തിൻ്റെ വോട്ട് വാങ്ങി എം എൽ എ ആവുകയും ഇന്ന് അതിൻ്റെ പെൻഷൻ പറ്റി ജീവിക്കുന്ന ആ പെൻഷൻ വാങ്ങുന്ന ഒരാളാണ് ഒരു മതവിഭാഗത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. ഇതുപോലെ തന്നെ ഇത്തരം ആളുകൾ എല്ലാ മതവിഭാഗങ്ങളിലുമുണ്ട്. വർഗീയ എല്ലാത്തെയും വർഗീയപരമായി കാണുന്ന ആളുകൾ എല്ലാ മതവിഭാഗത്തിലുണ്ട്. അങ്ങനെ പോകുന്നൊരു കാലഘട്ടത്താണ് kabeer baqaviയുടെ ഈ വാക്കുകൾ വളരെ പ്രസക്തിയാറുന്നത്. പി സി ജോർജും വിരാട് കോഹ്ലിയും ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
ചാമ്പ്യൻസ് കപ്പിൻ്റെ ഇന്നലത്തെ ഉദ്വേഗജനകമായ എല്ലാവരും കാതോർത്ത് നിന്ന പോരാട്ടത്തിൽ ഇന്ത്യ പാക് പോരാട്ടം ദീർഘകാലമായി ഫോമിലല്ലാതെ പാക് ബാറ്റിങ്ങിൻ്റെ ഓപ്പണിങ്ങിന് ഇറങ്ങുന്ന ബാബർ അസമിനെ ആദ്യം ആശ്ലേഷണം ചെയ്യുന്നത് വിരാട് കോഹ്ലിയാണ്. ഗ്രൗണ്ടിൽ നസീം ഷായുടെ ഷൂസിൻ്റെ ലേസ് കെട്ടിക്കൊടുക്കുന്നത് വിരാട് കോഹ്ലിയാണ്. നമ്മളെല്ലാവരും ഒരു യുദ്ധസമാനമായി അതിനെ കാണുമ്പോഴും ഒരു ക്രിക്കറ്റ് എന്ന രീതിയിൽ സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ ബാബർ അസമിനെ കെട്ടിപ്പിടിക്കുന്ന വിരാട് കോഹ്ലി, വംശീയമായ ആക്രമണങ്ങൾ മനം നൊന്ത് നിൽക്കുമ്പോൾ മുഹമ്മദ് സിറാജിൻ്റെ വീട്ടിലേക്ക് ചെന്ന് കെട്ടിപ്പിടിക്കുന്ന വിരാട് കോഹ്ലി. ഇന്ത്യ എന്ന് പറയുന്ന ഈ മനോഹരമായ ജനാധിപത്യ രാഷ്ട്രത്തിലെ മതേതരത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരുടെ ഒരു വലിയ പ്രതീകമാണ് വിരാട് കോഹ്ലി. ആ പുൽത്തകിടിയുടെ മൈതാനത്തിൽ തീപിടിക്കുന്ന പോരാട്ടത്തിൻ്റെ ഇടയിലും പാക് ഇന്ത്യ ക്രിക്കറ്റ് എപ്പോഴും ഒരു യുദ്ധസമാനമാണ് നമുക്ക്. പക്ഷെ അവർക്ക് അത് സൗഹൃദത്തിൻ്റെ ഇടങ്ങളാണ്. ഇന്നലെ കണ്ട മനോഹരമായൊരു നിമിഷമാണത്. പലപ്പോഴും അദ്ദേഹം തൻ്റെ ഹൃദയവിശാലത അത്രയും മനോഹരമായി കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ ഇത് പറയാൻ കാരണം, നിങ്ങളെല്ലാവരും പാകിസ്ഥാനിലേക്ക് പോയിക്കോളൂ എന്ന് ആക്രോശിച്ച നമ്മുടെ ഈ മനോഹരമായ കേരളത്തിലെ അസ്വസ്ഥത ബാധിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കോടതിയിൽ കീഴടങ്ങാൻ പോകുന്നു എന്ന വാർത്ത കേട്ടപ്പോഴാണ്. മതങ്ങൾക്കപ്പുറം ദേശങ്ങൾക്കപ്പുറം മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, എല്ലാ മതങ്ങൾക്കുമപ്പുറം ഒരു യഥാർത്ഥ മനുഷ്യനായി ജീവിക്കാൻ കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ എല്ലാവർക്കും കഴിയും. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ വിദ്വേഷവും പകയും കുത്തിവെച്ച് കാണുന്നവരെയെല്ലാം മതത്തിനെ മാത്രം മന്ദതയിലൂടെ കാണുന്ന, അവരല്ലാത്തവരെ അംഗീകരിക്കില്ല എന്ന് പറയുന്നവനോട് അവർക്ക് ഈ ഭൂമിയിൽ ഒരിക്കലും നല്ല മനുഷ്യരാവാൻ കഴിയില്ല.
നല്ല പശമുക്കിയ കതറും വിശാലമായ ഒരു ശരീരവും ഉണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലെ ഹൃദയം കറുത്തുപോയാൽ മനുഷ്യനാവാൻ എങ്ങനെയാണ് കഴിയുക? പക്ഷേ കോപം വരാനും ക്രുദ്ധനാവാനും പരസ്പരം ആക്രോശിക്കാനും കഴിയുന്ന സാഹചര്യമുള്ള തീപിടിക്കുന്ന പുൽത്തകിടിയിൽ ക്രിക്കറ്റ് ബോളും ബാറ്റും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ സ്നേഹത്തിൻ്റെ പ്രകടനം നടത്തിയ വിരാട് കോഹ്ലി എത്ര ഉന്നതിയിലാണ് ആ മനുഷ്യൻ നിലനിൽക്കുന്നത് എന്ന് അറിയാതെ ഓർത്തു പോവുകയാണ്.